കുഞ്ചാക്കോ ബോബൻ, ഇവരുടെയൊക്കെ ഏജിലുള്ള അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള ആളൊക്കെ തന്നെയല്ലേ? ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഡിമാൻഡ് ചെയ്ത ആളുകളുടെ കയ്യിൽ നിന്ന്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് പ്രീതി നേടിയിട്ടുണ്ടോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മണിക്കൂറുകളായിട്ട് എല്ലാവരുടെ ഉള്ളിലുള്ള ആശങ്കയാണ് ഡോക്ടർ എലിസബത്ത് എവിടെ? അതിപ്പം കമന്റ് സെക്ഷനിലാണെങ്കിലും മെസ്സേജുകളിലാണെങ്കിലും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ എലിസബത്ത് എവിടെ എന്നുള്ള കാര്യം. കാരണം മറ്റൊന്നുമല്ല, ഈ ആശങ്കകൾക്കൊക്കെ പിന്നിൽ രണ്ടു ദിവസം മുന്നേ ഉണ്ടായിരുന്ന കുറച്ച് നാടക പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൊസൈറ്റിയിൽ ചിലരെങ്കിലും ഭയന്ന് പോയിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ഭയക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ റിയാലിറ്റിയിൽ ഞാൻ ആദ്യം പറയട്ടെ. ആരോ ഇവിടെ ഇരുന്ന് കൂടോത്രം ചെയ്യുന്നുണ്ടോ, ഇനി ഇവള് ശബ്ദിക്കരുതെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ചുമ്മാട്ടോ. എൻ്റെ നാവിൻ്റെ തുമ്പത്തെ നമ്മുടെ ഈ ചൂട് സമയത്തൊക്കെ മൗത്ത് അൾസർ പോലെ ചെറിയ ഇങ്ങനെ കുരുക്കൾ പോലെ ഉണ്ടാവില്ലേ, അങ്ങനൊരു സംഭവം എൻ്റെ നാവിൻ്റെ തുമ്പിലുണ്ട്. ഭയങ്കര പെയിനാണ്. ചില കാര്യങ്ങൾ ബ്ലും ബ്ലും ഇങ്ങനെ ടങ് സ്ലിപ്പായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഊഹിച്ചെടുക്കുക കേട്ടോ, പറയുമ്പോഴൊക്കെ ഭയങ്കര പെയിനാണ്. അങ്ങേയറ്റം കൊടും ക്രൂരത ചെയ്തൊരു വ്യക്തി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ചില ആളുകൾക്കെതിരെ കേസ് കൊടുക്കുക, അവരെ ഇല്ലാതാക്കുമെന്ന് ഭയപ്പെടുത്തുക, അതെവിടെ നടക്കും? അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണം. തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലയിൽ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ഭദ്രതയുള്ളൊരു കുടുംബത്തിലെ M B B S student ആയിരുന്നു അവൾ, ഡോക്ടറായി. അങ്ങനെ ഒരു പെൺകുട്ടിയെ സ്നേഹം കാണിച്ച് സ്നേഹം കാണിച്ചെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, സ്നേഹിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ആ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കുന്ന സമയത്തും ബാ നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കുന്നത്. നീ ഇറങ്ങി വന്നില്ലെങ്കിൽ എന്നെ പിന്നീട് കാണുകയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മരണത്തെ ഭയക്കാത്തത് ആരാണല്ലേ? ഇപ്പൊ ഞാൻ മരിക്കുന്ന ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. പിന്നെ പ്രിയപ്പെട്ടവരുടെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പിന്നെ പറയാൻ പറ്റത്തില്ല അല്ലെ, നമ്മൾ മരിക്കുന്നതിന് തുല്യമാണ്. എസ്പെഷ്യലി പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പെൺകു പെൺകുട്ടികൾ അതിൽ വീണു പോകും. അപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല ബോധമുള്ളതുണ്ട്. എങ്ങനെയാണ് ഈ ബോധം വന്നത്? പെൺകുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ ചിന്തിക്കുന്ന രീതി, ശൈലിയൊക്കെ ഈ വ്യക്തിക്ക് നല്ലതായിട്ട് അറിയാമല്ലോ. അപ്പം അതിൽ തന്നെ പുള്ളിക്കാരൻ നല്ല പണി പണിഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഭയം ഈ പെൺകുട്ടി അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇറങ്ങി വന്ന് കഴിയുമ്പോൾ പോലും, അതായത് പെൺകുട്ടി അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് എല്ലാം മറന്ന് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഇറങ്ങി വരുമ്പോൾ പോലും മനസ്സിലൊരൊറ്റ ചിന്തയുള്ളൂ, ഞാൻ ഒരിക്കലും ഇവളെ വിവാഹം കഴിക്കത്തില്ല. ഇതിനെതിരെയൊക്കെ എത്ര സംസാരിച്ചാലും ഒന്നും എവിടെ എത്താൻ പോകുന്നില്ല. കാരണം രജിസ്റ്റർ മാരേജ് ചെയ്യാൻ, അതല്ലെങ്കിൽ ലീഗലി മാരേജ് ചെയ്യാൻ ഇദ്ദേഹം മനഃപൂർവ്വമായിട്ട് ഒഴിവ് കഴിവുകൾ പറഞ്ഞു എന്നുള്ളതിന് തെളിവുകൾ ഒരുപാട് ആ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞല്ലോ. കാരണം ഇദ്ദേഹം പറയുകയാണ് മുപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാലേ ജാതകത്തിൽ എന്തോ പ്രശ്നങ്ങൾ തീരത്തുള്ളൂ, അപ്പൊ അതുവരെ പുള്ളിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, അതുവരെ നമുക്ക് ലിവിങ് ടുഗദർ ആയിട്ട് നിൽക്കാം. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുറിക്കുള്ളിൽ അല്ലെങ്കിൽ വീടിനുള്ളിലുള്ള പൂജാമുറിയാണ് അമ്പലം പോലെ കാണുക, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. പക്ഷേ നിയമപരമായിട്ട് അതിന് ഒരുപാട് തെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അല്ലെ? ഒരു വീട്ടിലെ പൂജാമുറി എല്ലാ വീടുകളിലും ഉണ്ടല്ലോ പ്രാർത്ഥനാ മുറികൾ. ഇപ്പൊ ഹിന്ദുസ് ആണെങ്കിലും ഇസ്ലാമിസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ ഒരു മുറിയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊരു കല്യാണം നടത്തി കൊടുക്കുന്ന എത്ര പേരുണ്ട്? അപ്പൊ അതൊന്നും ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അതിനൊന്നും ആരും വാല്യൂ കൊടുക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഈ പെൺകുട്ടി അതിൽ വീണു. പെൺകുട്ടികൾ വീഴുമെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതിന്റെ മുന്നിൽ ഒരു താലി ചാർത്തുക അല്ലെങ്കിൽ ഒരു റിംഗ് എക്സ്ചേഞ്ച് നടത്തുക, ഈ പരിപാടികൾ എല്ലാം കഴിഞ്ഞു. ഞാൻ പറയുന്ന കാര്യം വീണ്ടും വീണ്ടും വിട്ടുപോകരുത്. വിവാഹം പിന്നീട് കഴിക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ പെൺകുട്ടി ഇറങ്ങി വന്നത്. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിൽ വിവാഹം കഴിക്കത്തേ ഇല്ല എന്നുള്ള ഒരൊറ്റ ചിന്ത. പിന്നെ എന്തിനിറക്കിക്കൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമൊക്കെ ഇദ്ദേഹം തന്നെ പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ കഴിഞ്ഞ ദിവസം വന്ന് ഒരുപാട് കോൺഫസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്കതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ, ഇപ്പൊ ഗണ്ണാണല്ലോ ഇവിടുത്തെ മുഖ്യ ഘടകം, ആ ഗണ്ണിൽ നിന്ന് വരുന്ന വെടിയുണ്ടകൾ പോലെയാണ് ഇദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും. ഭയങ്കര എല്ലാവർക്കും അറിയാമല്ലോ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ. ഇല്ല ഇല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉണ്ട് എന്ന് തെളിവോടുകൂടി സമ സമർത്ഥിക്കുകയാണ് ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ നിന്ന ഫ്രണ്ട്സിൽ ഒരാൾ. അപ്പം പുറമേയുള്ള ആര് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് വിശ്വസിക്കാം ഇദ്ദേഹത്തെ, അല്ലെ? കൂട്ടത്തിൽ നിന്നതാണല്ലോ, എല്ലാ കാര്യങ്ങളെ കുറിച്ചും നല്ല ബോധമുണ്ടല്ലോ. അതിനൊക്കെ അപ്പുറത്തേക്ക് ആ മറ്റ് ഏതെങ്കിലും ജില്ലകളിലേക്ക് പോകുന്ന സമയത്ത് വീട് നോക്കാൻ പോലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം വിശ്വസ്തനാണല്ലോ. അപ്പോൾ എല്ലാവരെയും എല്ലാവരോടും വിശ്വാസം ഉണ്ടെന്ന് കാണിക്കുക. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ, കപടമായ വിശ്വാസത്തിൽ ഈ പെൺകുട്ടി അതിൽ വീണുപോയി. അങ്ങനെ ഈ പെൺകുട്ടി ജീവിതം തുടങ്ങാമെന്ന് വിചാരിച്ച് ഈ പറഞ്ഞ കപട നാടകത്തിൽ വിശ്വസിച്ച്, ജാതകത്തിൽ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് ചേട്ടൻ എന്നെ കെട്ടാത്തത്, പക്ഷെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതുപോലെയാണല്ലോ, ഈ വീടിനുള്ളിലെ പൂജാമുറിയിൽ വെച്ച് റിംഗ് എക്സ്ചേഞ്ച് ചെയ്തല്ലോ, ഇനി എന്താ വേണ്ടത് എന്ന് ഈ പെൺകുട്ടി വിശ്വസിച്ചു പോയി. അവിടെ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വിദ്യാഭ്യാസം എന്തുകൊണ്ട് ഒരു ഡോക്ടറായ പെൺകുട്ടിക്ക് ഇത് തിരിച്ചറിയാൻ പറ്റില്ല, പിന്നെ ഡോക്ടറല്ലേ ഇനി അതിനപ്പുറം ആര് വന്നെന്ന് പറഞ്ഞാലും അതിൽ പെട്ടുപോകും. കാരണം അങ്ങനെയാണ്. ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്നേഹം കൊണ്ടൊരു കുളം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കടലുണ്ടാക്കിയിട്ട് ചാടാൻ പറഞ്ഞ ഏത് പെൺകുട്ടിയും അതിൽ ചാടിപ്പോവും. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾ അതിൽ അളവ് പോലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വിദ്യാഭ്യാസം, സൗന്ദര്യം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്, പിന്നെ എന്തുകൊണ്ട് ഇതിലിങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ പെൺകുട്ടി വളരെ പ്രതീക്ഷയോടെ ജീവിതം തുടങ്ങുന്നു. പക്ഷേ പിന്നീട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് മണിക്കൂറുകൾ എടുത്തു നമ്മളാണെങ്കിൽ പോലും അതിനകത്തു നിന്നൊന്ന് റിക്കവറായി വരാൻ. ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ബ്രെയിനിലേക്ക് വരുന്ന ആ അടിയുടെ സൗണ്ടാണ്. അവസാനത്തെ ആ അടിയുടെ, നിന്റെ നാവിന്റെ നിന്റെ നാവിന്റെ അളവ് നാവിന്റെ അളവ് കൂടി അളവ് നോക്കണം എന്ന് പറഞ്ഞിട്ട് അടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മുടെ ബ്രെയിനിലേക്ക് നിൽക്കുന്നത്. അപ്പൊ അത്രമാത്രം ഹീനമായിട്ടുള്ള പ്രവൃത്തികൾ, ആ പല കാര്യങ്ങളെ നിർബന്ധിച്ച്, അതായത് മറ്റു കാര്യങ്ങൾക്കുമൊക്കെ അവളെ നിർബന്ധിക്കുക, അവളുടെ മുറിയിലേക്ക് രാത്രി അർദ്ധരാത്രി സമയങ്ങളിൽ പരപുരുഷന്മാരെ കയറ്റി വിടുക, അല്ലെങ്കിൽ ഇദ്ദേഹം ചേർന്നുകൊണ്ട് അവരെ ആ റൂമിലേക്ക് ആനയിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരു പെൺകുട്ടിക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്ക് ഒരു സ്ത്രീക്ക് അളന്നാൽ തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ദുഃഖത്തിന്റെ കയത്തിലേക്ക് തള്ളി വിട്ടിട്ട് അവസാനം കറിവേപ്പില കറിയിൽ നിന്നും കറിവേപ്പില എടുത്ത് കളഞ്ഞിട്ട് നല്ല കഷ്ണം അങ്ങോട്ട് വെട്ടി വിഴുങ്ങുന്നത് പോലെയുള്ള പ്രവൃത്തി കാണിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതം അത്രമേൽ തകിടം മറിച്ച ഒരു വ്യക്തി അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾക്കെതിരെ കേസ് കൊടുക്കും, നിന്നെയൊക്കെ ഞാൻ കൊല്ലും, നിന്നെയൊക്കെ വെട്ടുമെന്ന് പറഞ്ഞാൽ ആ ഒരു ആളെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു നിയമവ്യവസ്ഥ നല്ലതാണോ? അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടോ ഇവിടെ? ഒരിക്കലുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊരു സ്വാതന്ത്ര്യം നിലവിലുള്ള ഈ മഹാരാജ്യത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും റിയാക്ട് ചെയ്യുക, പറയുക, മാന്യമായ രീതിയിൽ പറയുന്ന ആളുകളെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യും എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കുന്ന മിസ്റ്റേക്കുകൾ നിയമം കാണാതെ ഇരിക്കുമോ? അങ്ങനെ സാധിക്കുമോ? ആ വ്യക്തി കൊടുക്കുന്ന എന്ത് കാര്യങ്ങൾക്കും ഒരു വാല്യൂ ഉണ്ടാകുമോ? ഇവിടെ സംസാരിക്കുന്നത് ഈ ഒരു വ്യക്തിയെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് അയാളെ നശിപ്പിക്കണം എന്നുള്ള ചിന്ത Malayalam കൾക്ക് ആർക്കുമില്ല. ഈ ഒരു വ്യക്തി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ ദൈവത്തെ പോലെ കണ്ട Malayalam സമൂഹമാണിത്. ഞാൻ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോസ് ഇടുന്ന എല്ലാവരും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു കാലത്ത് സംസാരിച്ചതാണ് അല്ലേ? എന്തുകൊണ്ട് ഇവർ തിരിഞ്ഞു എന്ന് വെച്ചാൽ Malayalam കൾഅല്ല, മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമുണ്ട്. തെറ്റ് തിരിച്ചറിയുന്ന നിമിഷം അവർ തിരുത്തും. ആ തിരുത്തലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യാതിരിക്കുക എന്നൊരു കടമയുണ്ടായിരുന്നു. അന്ന് കിട്ടിയിരുന്ന സ്നേഹം കിട്ടണമെന്ന് നിർബന്ധമുള്ള ആളാണെങ്കിൽ, അതിനുവേണ്ടിയാണ് വാശി പിടിക്കുന്നതെങ്കിൽ തെറ്റ് ചെയ്യാതെ ഇരിക്കണമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഒരു വീഡിയോ എന്നെ തകർത്ത് കളഞ്ഞു. Dr.Elizabeth Udayan ആ സെക്കൻഡ് ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ രാത്രി ഒന്നരയ്ക്ക് അവളുടെ സ്വകാര്യതയിലേക്ക് ഒരു പുരുഷന് മൊത്തം കയറി ചെല്ലുന്ന ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് മാനസികമായിട്ട് അത്രയും തകർന്നത്, ഇപ്പോഴും എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, ആ ഒരു രാത്രിയിൽ അവൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ആ ഒരു രാത്രിയിൽ അവൾക്ക് എന്ത് സംഭവിച്ചു? അവൾ എങ്ങനെ അതിനെ എതിർത്തിട്ടുണ്ടാവും? പറ്റുമോ ഒരു പെൺകുട്ടിക്ക്? ഈ വ്യക്തികളെ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതാണ്. ആജാനുബാഹു, ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകളെയൊക്കെ അറിയാം. എങ്ങനെ ഒരു സാധാരണയിൽ സാധാരണക്കാരിയായ പെൺകുട്ടി ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ തകർത്ത് കളഞ്ഞത്.
അപ്പൊ ഇത്രമാത്രം ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത വ്യക്തി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന, അതും ആ അവർ അവരെ ഞാൻ അത് ചെയ്യും, അവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യും, എന്തിന്റെ ബേസിൽ? ഈ വ്യക്തി ചെയ്ത കാടക്രൂരതകൾ നിയമത്തിന്റെ മുന്നിൽ ഒന്നുമല്ലേ? അപ്പൊ പിന്നെ ഇവര് സംസാരിക്കുന്നതാണോ തെറ്റ്? സംസാരിക്കുന്നത് തെറ്റും പ്രവൃത്തി ന്യായവും എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ശരിയാവുക? അപ്പൊ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാടകീയത കലർന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട് എല്ലാവർക്കും ഭയമാണ് Dr.Elizabeth Udayan എന്ത് ചെയ്യുന്നു എന്ന്. ഞാനും അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. കാര്യം ഉള്ളിന്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്. കാരണം Dr.Elizabeth Udayan വീഡിയോസ് ഇടാറ് ഒന്ന് രണ്ട് ദിവസങ്ങൾ ഡിലേ ആയിട്ടൊക്കെയാണ്, ഇടവിട്ട് ഇടവിട്ടൊക്കെയാണ്. ചിലപ്പോൾ അത് കഴിയുമ്പോൾ അവർ വരുമായിരിക്കും. എങ്കിലും എവിടൊക്കെയോ ഒരു കോർണറിൽ ഒരു ഭയം, അവളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ എലിസബത്ത് ഉദയന്റെ ദേഹത്തൊരു മണ്ണ് വീണാൽ അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാം, ജനമിളകും, കേരളം ഇളകും എന്നൊരു കാര്യം ആ ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പക്ഷേ സത്യം ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ചുറ്റും നിൽക്കുന്ന ആരും ഉണ്ടാവില്ല. പെട്ടെന്ന് ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ അപ്രത്യക്ഷമായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരെ നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള വാർത്തകൾ. കൂടെയുള്ളവരെല്ലാം സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ അഴിക്കുള്ളിലേക്ക് പോയതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാവരും കാണണമെന്നില്ല. ചിലപ്പോൾ കൂടെ നിൽക്കുന്നവരൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ഈ വ്യക്തിയുടെ വാക്കുകൾ കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയന്നിട്ടാവാം. പക്ഷേ സത്യം എന്ന് പറയുന്ന സംഭവം മറന്നേക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ എത്ര പേർ ഒപ്പമുണ്ടാകും എന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡോക്ടർ എലിസബത്ത് ഉദയന്റെ ദേഹത്തൊരു തരി മണ്ണ് വീണാൽ അതിനൊക്കെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാർ എവിടെ നിന്നാണെന്ന് Malayalam കൾക്ക് ഇനി ഗസ് ചെയ്യാൻ പറ്റും. അവർ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. കാരണം ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം അവളെ സ്നേഹിച്ച് വശീകരിച്ച്, അല്ലെങ്കിൽ ആ നീ ഇറങ്ങി വന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും എന്നെ കാണുകയില്ലെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നു എന്നാണല്ലോ അർത്ഥം. മരണത്തെ ഭയന്ന്, ഇദ്ദേഹത്തിന്റെ മരണത്തെ ഭയന്ന് ആ പെൺകുട്ടി അവളുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് ഇന്ന് അവളെ മരണത്തിന്റെ വക്കിൽ എത്തിച്ചു നിൽക്കുന്ന അതേ വ്യക്തി. ഇതാണ് ലോകം. പെൺകുട്ടികൾ മനസ്സിലാക്കണം. ഫിലിം ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞ് കണ്ണ് മഞ്ഞളിച്ച് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആരുടെയെങ്കിലും ഒരു കോണ്ടാക്ട് മതി എനിക്ക് എന്ന്, ആ ഒരു കോണ്ടാക്ട് എനിക്ക് എന്തോ ഒരു വലിയ സംഭവം പോലെയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി നല്ലതാവണമെന്നില്ല. മനുഷ്യനൊരു പുല്ല് വില പോലും കൊടുത്തു എന്ന് ചിലപ്പോൾ വരില്ല. നിങ്ങൾ വീഴാൻ പോകുന്ന പടുകുഴിയിൽ നിന്ന് നിങ്ങൾക്ക് കര കയറാൻ പറ്റുമെന്ന്, പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
കാരണം ആരും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ഒറ്റപ്പെടുത്തുക ഒന്നും ചെയ്യല്ല. കാരണം സ്നേഹത്തിന് മുന്നിൽ പെൺകുട്ടികൾ വീണു പോകും. ആൺകുട്ടികളെ ഒന്നും മാറ്റി നിർത്തുന്നില്ല. ചില ആളുകൾ പറയും ആൺകുട്ടികളുടെ ഹൃദയത്തിലേക്ക് കയറേണ്ടത് കുക്കിങ്ങിലൂടെയാണ്, ആഹാരത്തിൽ ഒന്നുമല്ല. ലോകത്തിൽ മനുഷ്യന്മാരുണ്ടോ? അവർ മൂക്കും കുത്തി വീഴുന്ന ഒരേ ഒരു സംഭവം സ്നേഹമാണ്, പരിഗണനയാണ്, വാത്സല്യമാണ്. ഇതൊക്കെ കണ്ടാൽ ഏത് മനുഷ്യനും മൂക്കും കുത്തി വീഴും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. M B B S doctor എന്തുകൊണ്ട് ആ ചതി മനസ്സിലാക്കിയില്ല? പിന്നെ M B B S doctor കണിയാനല്ലല്ലോ, ഇങ്ങനെ ആ ലെൻസും കൊണ്ടിരിക്കുമല്ലോ. Justice for doctor Elizabeth Udayan എന്ന ഹാഷ്ടാഗോട് കൂടി ഒരുപാട് പേർ വീഡിയോ ഇടുന്നുണ്ട്. അവർക്കൊക്കെ മൂന്ന് ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒന്ന്, ഡോക്ടർ എലിസബത്ത് ഉദയന് നീതി കിട്ടണം. രണ്ട്, ഡോക്ടർ എലിസബത്ത് ഉദയൻ അല്ലെങ്കിൽ അവരുടെ Family മനസ്സിലാക്കണം Malayalam നിങ്ങളെ ചേർത്ത് നിർത്തുന്നുണ്ട്, സമൂഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളൊരു കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനൊക്കെ കാരണക്കാരായ, ഇതൊക്കെ ചെയ്തു കൂട്ടിയ ആ വ്യക്തി മനസ്സിലാക്കണം, ആ വ്യക്തിയുടെ ഭാഗത്ത് ഒരു ഉറുമ്പ് പോലുമില്ല. ഇനി ഇവിടെ ഒരു അമൃത സുരേഷ് ഉണ്ടാകാൻ പോകുന്നില്ല. വിക്ടിമിന്റെ ഭാഗത്താണ്, ഡോക്ടർ എലിസബത്തിന്റെ ഭാഗത്താണ് ജനങ്ങൾ മുഴുവൻ എന്നുള്ള റിയാലിറ്റി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് ആർക്കും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. കാരണം ഇത്രമാത്രം റിസ്കി ആയിട്ടുള്ള കാര്യം, റിസ്കി എന്ന് പറയുമ്പോൾ പോലും ആലോചിക്കണം നിങ്ങൾ. അതായത് ത്രെട്ട് വരും, ഞങ്ങൾക്ക് പേടിയാ എന്നുള്ള കാര്യം ആലോചിക്കണം. കാരണം ഇത് കേൾക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ആ അട്ടഹാസ ചിരി എല്ലാവർക്കും ഓർമ്മയില്ലേ? അങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് ചിലപ്പോൾ ഒന്ന് നെകളിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ കൊടും ക്രൂരതകൾ മറച്ചു വെച്ചിട്ട് സംസാരിക്കുന്നവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ലോകത്തിൽ എല്ലാവരുടെയും വായ മൂടിക്കെട്ടാനും എല്ലാവരെയും കൊന്നു കളയാനും ഒരാൾക്ക് മാത്രം റൈറ്റോ? ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ക്രൂരമായിട്ടുള്ള ഇമാതിരി പ്രവൃത്തികൾ ചെയ്തു എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ പത്ത് പേരുള്ളതിൽ എട്ട് പേരെങ്കിലും മാറിപ്പോകും. മാറിപ്പോയല്ലോ കുറച്ചു പേരെങ്കിലും. ഒടുവിൽ ഈ ലോകത്ത് ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ ഇനിയെങ്കിലും സത്യസന്ധമായ രീതിയിലൂടെ പോവുക. ഇനിയെങ്കിലും ആരുടെയും ജീവിതം തകർക്കാതെ ഇരിക്കുക. കള്ളസ്നേഹം നടിച്ച് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാതെ ഇരിക്കുക. കൂട്ടത്തിലുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം കൺഫസ് ചെയ്ത് കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ഒന്നും രണ്ടും പെൺകുട്ടികളൊന്നുമല്ല. ആ പെൺകുട്ടികളെ കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കുക പോലും വേണ്ട. കാരണം വന്നറിഞ്ഞ് തെറ്റുകളിലേക്ക് ചെന്ന് ചെല്ലുകയാണ്. പക്ഷെ ഡോക്ടർ എലിസബത്ത് ഉദയൻ അങ്ങനെയല്ല, അമൃത സുരേഷ് അങ്ങനെയല്ല. ആ പെൺകുട്ടികൾക്ക് നല്ലൊരു ഭാവിയുണ്ടായിരുന്നു. അമൃത സുരേഷിനെ സംബന്ധിച്ച് ടാലന്റ് ഉള്ളൊരു പെൺകുട്ടി, എലിസബത്തിനെ സംബന്ധിച്ച് ഒരു ഡോക്ടർ. അപ്പൊ ഈ രണ്ട് പെൺകുട്ടികളുടെയും ജീവിതം തച്ചുടച്ചതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാൻ വരുന്ന ആൾ ആളുകളുടെ മെക്കിട്ട് കയറുക, അവരെ ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ വ്യക്തിയുടെ കയ്യിലിരുന്ന ഈ വ്യക്തി ചെയ്ത കുറ്റമൊക്കെ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? ആ കൂട്ടത്തിലോട്ട് ഇത് അങ്ങോട്ട് വെച്ചാ പോരെ?
മലയാളികളുടെ സ്നേഹം വേണമെങ്കിൽ മാന്യമായി നിൽക്കുക. Malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ അടക്കി വാഴുന്ന നായകന്മാരുണ്ട്, മോഹൻലാൽ, മമ്മൂട്ടി. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്ക് എന്തോ അസുഖം വന്നു എന്ന പേരിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ഇങ്ങനെ പ്രകമ്പനം കൊണ്ട് നമ്മൾ കണ്ടതാണ് അല്ലെ? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ മലയാളികളെ ഞാൻ അതിപ്പം ഏതാണ് ജനങ്ങൾ മുഴുവൻ ഇളകി മറിഞ്ഞു അല്ലേ? ആ സ്നേഹം മമ്മൂട്ടി പിടിച്ചെടുക്കുകയാണോ ചെയ്തത്? ഡിമാൻഡ് വെച്ചിട്ടാണോ ആ സ്നേഹം നേടിയെടുത്തത്? ഞാൻ ചാരിറ്റി ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് ജാതിയില്ല മതമില്ല, ഞാൻ അത് ചെയ്തു, ഇങ്ങനെ ചെയ്തിട്ടല്ല മമ്മൂട്ടി ആ സ്നേഹം നേടിയെടുത്തത്. അദ്ദേഹത്തിന്റെ ജീവിത ശൈലി കണ്ടിട്ട്, ആ വ്യക്തിത്വത്തെ കണ്ടിട്ട്, അദ്ദേഹത്തിന്റെ കലയോടുള്ള സ്നേഹത്തെയും കഴിവിനെയും കണ്ടിട്ട് ജനങ്ങൾ ഇട്ടുകൊടുക്കുന്ന സ്നേഹവും പരിഗണനയും ബഹുമാനവുമാണ്. അതാണ് ഒരു കലാകാരൻ ഒരു കലാകാരൻ ചെയ്യേണ്ട, ഒരു കലാകാരൻ ഒരു കലാകാരന്റെ ജീവിതത്തിലെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ്. ചുമ്മാതെ ഓരോ ഏറുപടക്കം അങ്ങോട്ട് എറിഞ്ഞിട്ട് ഞാൻ ദേ ചാരിറ്റി ചെയ്യുന്നു, ഞാൻ ദേ സ്നേഹിക്കുന്നു, ഞാൻ ദേ അന്യമതസ്ഥയായ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, എനിക്ക് മതം. പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, കുഞ്ചാക്കോ ബോബൻ, ഇവരുടെയൊക്കെ ഏജിലുള്ള അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള ആളൊക്കെ തന്നെയല്ലേ ഈ പറയുന്ന ആളുകൾ? ആരെങ്കിലും ഡിമാൻഡ് ചെയ്ത ആളുകളുടെ കയ്യിൽ നിന്ന്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് പ്രീതി നേടിയിട്ടുണ്ടോ? സ്നേഹം നേടിയിട്ടുണ്ടോ? ഞങ്ങൾ ഈ ചാരിറ്റി ചെയ്യുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ടോ? അവരുടെ കഴിവ് കൊണ്ടും അവരുടെ വ്യക്തി വൈഭവം കൊണ്ടുമാണ് അവർ ജനങ്ങളുടെ പ്രീതി നേടിക്കൊണ്ടിരിക്കുന്നത്, ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കള്ളസ്നേഹം കാണിച്ചും പെൺകുട്ടികളെ ചീറ്റ് ചെയ്തിട്ട് അവരാണ് തെറ്റുകാരെന്ന് പറഞ്ഞ് അവരെ സമൂഹത്തിന്റെ മുദ്ര മുന്നിൽ തെറ്റുകാരെന്ന് മുദ്ര കുത്തിയിട്ട് ഒരു കൊച്ചു കുഞ്ഞിന്റെ ജീവിതം പോലും നശിപ്പിച്ചിട്ടല്ല ഈ മഹാകലാകാരന്മാരൊക്കെ ഫാൻസ് അസോസിയേഷനും അല്ലെങ്കിൽ ജനങ്ങളുടെ സ്നേഹവും ഒക്കെ കിട്ടി മുന്നേക്ക് പോകുന്നത്. അപ്പൊ ആലോചിച്ചോണം, ബിൽഡ് ചെയ്തെടുക്കുന്ന കള്ളത്തരത്തിലൂടെ കാണിക്കുന്ന ഒന്നിനും നിലനിൽപ്പില്ല. ഫൈനലി ഒരു ദിവസം സത്യം മനസ്സിലാക്കുന്ന സമയത്ത് ചുറ്റുമുള്ള പലരും ഉണ്ടാവുകയില്ല ഒപ്പം. ഇതുവരെ കണ്ടതൊക്കെ ഡ്രാമയാണ്, കള്ളമാണെന്ന് മനസ്സിലാക്കിയ ചിലരെങ്കിലും കൂട്ടത്തിൽ നിന്ന് വിട്ടുമാറി ഇപ്പോൾ കൺഫേസ് ചെയ്യുന്നത് ഒരു തുടക്കം മാത്രം. ഇപ്പോൾ നമുക്കൊക്കെ വേണ്ടത് ഡോക്ടർ എലിസബത്ത് ഉദയന് നീതി കിട്ടുക, Justice for Doctor Elizabeth Udayan. അത് ഡോക്ടർ എലിസബത്തിന് മനസ്സിലാവണം, ഡോക്ടർ എലിസബത്തിന്റെ ഫാമിലിക്ക് മനസ്സിലാവണം, അതിനപ്പുറം ഈ തെറ്റ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വ്യക്തിക്ക് മനസ്സിലാവണം. ഈ വ്യക്തിയുടെ ഭാഗത്ത് ഒരു ഉറുമ്പ് പോലും ഇല്ല, ഡോക്ടർ എലിസബത്തിന്റെ ഭാഗത്ത് മാത്രമാണ് മലയാളികൾ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഡോക്ടർ എലിസബത്തിനെ മാത്രമല്ല സപ്പോർട്ട് ചെയ്യേണ്ടത്, ഈ ഒരു ഹാഷ്ടാഗോട് കൂടി വീഡിയോ ഇടുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഞാൻ സ്ഥിരം ഇവരുടെയൊക്കെ വ്ലോഗ്സ് കാണാറുണ്ട്. മൂപ്പൻ, വിവി, ലൈഫ് ഓഫ് അനന്തു, ഇവരൊക്കെ സാത്താൻ, ഇവരൊക്കെ എത്ര ആത്മാർത്ഥതയോടു കൂടിയാണ് സ്വയം നോക്കാതെ, സ്വയം പ്രൊട്ടക്ഷൻ പോലും നോക്കാതെ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ എന്നൊരു തീരുമാനത്തോടു കൂടി ആത്മാർത്ഥമായി വീഡിയോ ഇടുന്ന ആളുകളാണ് ഇവരൊക്കെ. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം.
ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിൽ ഒരു പെങ്കുച്ച് അവളുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്തു. അതിനെ റിയാക്ട് ചെയ്ത ലൈഫ് ഓഫ് അനന്തുവിനെതിരെ എന്റെ Family അല്ലെങ്കിൽ ആ പയ്യന്റെ കുടുംബ പാരമ്പര്യത്തെ പോലും കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു കടുകട്ടി വാക്ക്, പൈതൃകം എന്നൊരു വാക്കൊക്കെ എടുത്തിട്ട് ഭയങ്കര കടുകട്ടി ഭാഷയിൽ ഒച്ച വെച്ച് സംസാരിച്ചതിന്റെ പകുതിയുടെ പകുതി എഫേർട്ട് മതി ഈ ഒരു പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി സംസാരിക്കാൻ. ചിലരൊന്നും വാ തുറക്കുന്ന പോലുമില്ല. കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, സങ്കടം വരികയാണ്. ഒരു പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ സംസാരിച്ചാൽ നമുക്ക് സമയം തികയാതെ വരും. അപ്പോൾ എല്ലാവരും ഡോക്ടർ എലിസബത്ത് ഉദയനെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക. ചുമ്മാ ഒരു കമന്റ് സെക്ഷനിൽ പോയി ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നിടുന്നതിന് പകരം അത് വേണം, പക്ഷേ ഈ എലിസബത്തിനാണെങ്കിലും ഇവർക്കെതിരെ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നവർക്കാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക, എത്തപ്പെടാൻ പറ്റുവാണെങ്കിൽ എത്തുക എന്നുള്ളൊരു കാര്യം എല്ലാവരും ചെയ്യണം പറ്റുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.